Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളിന്ന് ശ്രവിക്കാൻ പോകുന്ന, ഞങ്ങളിന്ന് ചിന്തിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ ജീവിതത്തിന് വിശുദ്ധീകരണമായി മാറണമേ. അമ്മേ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി വിശുദ്ധിയുടെ നിറകുടമേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളെ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചോളണമേ. ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 19-ാം വാക്യം ഇങ്ങനെ പറയുന്നു: അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ കർത്താവേ അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ ഞാൻ എന്നെ തന്നെ അവർക്ക് വേണ്ടി വിശുദ്ധീകരിക്കുന്നു. യോഹന്നാൻ 17:19. നമ്മളൊക്കെ പല മേഖലകളിൽ വ്യാപരിക്കുന്നവരാണ്. കുടുംബജീവിതം നയിക്കുന്നവരുണ്ട്, കർത്താവിന് വേണ്ടി വൈദിക ജീവിതം തിരഞ്ഞെടുത്തവർ, സന്യസ്ത ജീവിതം തിരഞ്ഞെടുത്തവരൊക്കെയുണ്ട്. അപ്പം നമ്മുടെ ഒരു സമൂഹം, ഇവിടെ സമൂഹത്തിലിങ്ങനെ ജീവിച്ചു പോകുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ, ഇപ്പം ഞാൻ കുടുംബജീവിതം നയിക്കുന്നൊരു വ്യക്തിയാണ്. ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധിയിലൂടെയൊക്കെയാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ കൂടെയുള്ളവർ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയൊക്കെ, നമ്മുടെ കൂടെയുള്ളവരൊക്കെ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി, കർദിനാൾമാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരൊക്കെ വിശുദ്ധീകരിക്കപ്പെടണം. ഇനി നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ജീവിത പങ്കാളി വിശുദ്ധീകരിക്കപ്പെടണം, കുഞ്ഞുങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം, സഹോദരങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം, മാതാപിതാക്കൾ വിശുദ്ധീകരിക്കപ്പെടണം, റിലേറ്റീവ്സൊക്കെ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, higher authorities, lower authorities, subordinates വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ സമൂഹത്തിൽ വിശുദ്ധീകരിക്കപ്പെടണം അല്ലേ? രാഷ്ട്രീയ നേതാക്കളൊക്കെ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഓരോ വ്യക്തികൾ വിശുദ്ധീകരിക്കപ്പെടണം, ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈശോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യോഹന്നാൻ 17:19, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി. നമ്മൾ പറഞ്ഞ ഇവരെല്ലാം, സഭയിലുള്ളവർ, കുടുംബത്തിലുള്ളവർ, സ്ഥാപനത്തിലുള്ളവർ, സമൂഹത്തിലുള്ളവർ, വ്യക്തികൾ, ഓരോ വ്യക്തികളും വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇത് ഈ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമായ കാര്യമാണ്. ഞാൻ നിങ്ങളോട് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നിങ്ങളോടൊന്ന് പറയാം. ഒരു ദിവസം ഒരു യൂത്ത് ഒരു ധ്യാനം പാലായിലാണ്. അപ്പം ഞാൻ രാത്രി വന്നു, ജോലി കഴിഞ്ഞ് വന്നു ഒരു 9:30 ആയപ്പോൾ ഒന്ന് japamala യൊക്കെ ചൊല്ലിയിട്ട് കർത്താവിനോട് ചോദിച്ചു, നാളെ ചെന്ന് ആ പിള്ളേരോട് എന്താ പറയേണ്ടത്? അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, നാളെ നീ ചെന്നിട്ട് അവരോട് മാതാപിതാക്കളോടുള്ള കടമയെക്കുറിച്ച് പറയണം. അപ്പം ഞാൻ പ്രഭാഷകൻ്റെ പുസ്തകം എടുത്ത് 3-ാം അധ്യായം വായിക്കാൻ തുടങ്ങി. മാതാപിതാക്കളോടുള്ള കടമയാണ്. ഇത് വായിച്ച് പകുതിയായപ്പോൾ കർത്താവിനോട് വന്ന് പറഞ്ഞു, നീ വചനം വായിക്കണ്ട, bible അടച്ചു വെക്കടാന്ന് പറഞ്ഞു. അത് ഈശോയാണ് പറഞ്ഞത്. അതിനു മുമ്പ് എനിക്ക് ഒരു കർത്താവിനെ മാത്രമേ പരിചയമുള്ളൂ. എന്നെ ഇങ്ങനെ പുന്നാരിച്ച് കെട്ടിപ്പിടിച്ച് താലോലിച്ച് ഉമ്മ വെച്ച് കൊണ്ട് നടക്കുന്ന ഒരു കർത്താവിനെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. അന്നു മുതൽ എന്നെ വരച്ച വരെ നിർത്തുന്ന ഒരു അധ്യാപകനെ ഞാൻ കാണാൻ തുടങ്ങി. അവനങ്ങനെയും ഒരു റോളുണ്ട്. നമ്മളെ വരച്ച വരെ നിർത്തി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിട്ട് അവൻ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അവൻ എന്നോട് പറഞ്ഞു, നീ വചനം വായിക്കണ്ട, bible അടച്ചു വെക്കട. അടിമുടി വിറച്ചു പോകുന്നൊരു ശബ്ദമാണ് കർത്താവിൻ്റെ സ്വരം. സങ്കീർത്തനം 29 പറയുന്ന പോലെ ഓക്കുമരങ്ങളെ ചുഴറ്റിയെറിയുന്ന, മരുഭൂമിയെ വിറകൊള്ളിക്കുന്ന, ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം അടിമുടി വിറയ്ക്കുന്നതാണ്. ഞാൻ പെട്ടെന്ന് bible അങ്ങ് മടക്കി. പിന്നെ എനിക്ക് ബൈബിളോട് നോക്കത്തില്ല. വൈഫ് രണ്ടാമത്തെ ഡെലിവറിക്കൊക്കെ വീട്ടിൽ പോയേക്കാന്ന്. അങ്ങനെ ഒരു 11:30 ആയപ്പോൾ വീണ്ടും ഈ bible തുറന്നു, പ്രഭാഷകൻ്റെ പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി. പകുതിയായപ്പോൾ വീണ്ടും കർത്താവ് എന്ന് പറയാണ്, നിന്നോടാ ഞാൻ പറഞ്ഞത്, bible അടച്ചു വെക്കടാന്ന്. പിന്നെ എനിക്ക് ബൈബിളോട്ട് നോക്കത്തില്ല. ബൈബിളൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഭീതി തോന്നുവാ. കാരണം ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ സ്വരമാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഉറങ്ങാൻ പറ്റുന്നില്ല, കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കണ്ണടയ്ക്കുമ്പോഴൊക്കെ ഈ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഈ സ്വരമാണ് മുഴങ്ങുന്നത്. അങ്ങനെ ഒരു 2-2:30 ആയി. പയ്യെ എണീറ്റ് തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് വീണ്ടും bible തുറന്ന് പ്രഭാഷകൻ്റെ പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി. വായിച്ച് തീരാറായപ്പോഴത്തേക്ക് കർത്താവ് വന്ന് പറയാണ്, നിന്നോട് എന്നെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, പഠിക്കണ്ടെന്ന് പറഞ്ഞാൽ പഠിക്കും, മര്യാദയ്ക്ക് അടച്ചു വെക്കണമെന്ന്. ഈ പറച്ചില് ചക്ക വെട്ടിയിടുന്ന പോലെ താഴെ വീണു. താഴെ വീണിട്ട് പെട്ടെന്ന് ചാടി എണീറ്റു. എണീറ്റപ്പം പെട്ടെന്ന് മമ്മി എണീറ്റ് വന്ന് എന്നെ പറ്റിയെന്നൊക്കെ ചോദിച്ചു. ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ ഇട്ട് തന്നിട്ട് അമ്മ അങ്ങ് പോയി. രാവിലെ പോകേണ്ടതല്ലേ, കിടന്നുറങ്ങാനൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈശോയോട് ചോദിച്ചു, അതെന്ത് പരിപാടിയാണ്? ഞാൻ നിന്നോടല്ലേ ചോദിച്ചത് നാളെ ചെന്ന് എന്താ പറയേണ്ടത്? നീ പറഞ്ഞു മാതാപിതാക്കളോടുള്ള കടമയെക്കുറിച്ച് പറ. ഇതിവിടെ ഇങ്ങനെ കിടപ്പുണ്ടെന്ന് കണ്ടാലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത് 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 പഠിച്ചാലല്ലേ എനിക്ക് അവിടെ ചെന്ന് പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ വചനം പറയുന്നുണ്ട്, അതുകൊണ്ട് നമ്മളൊക്കെ മാതാപിതാക്കളെയൊക്കെ അനുസരിക്കണം. ഈശോ എന്നോട് പറഞ്ഞു, എൻ്റെ മോനെ, നീ വചനം കാണാതെ വായിച്ച് പഠിക്കണ്ട, കാണാതെ വായിച്ച് പഠിക്കണ്ട. നിനക്ക് മനസ്സിലായല്ലോ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ടെന്ന്, ആ വചനത്തിൻ്റെ പൊരുൾ നിനക്ക് മനസ്സിലായല്ലോ. ഇനി നീ ചെയ്യേണ്ടത് എന്താണെന്നറിയാവോ? നിൻ്റെ അപ്പനെയും അമ്മയെയും ഒന്ന് നോക്ക്. ഒത്തിരി കുറവുള്ളവർ, ഒരുപക്ഷെ നിൻ്റെ അത്ര സംസാരിക്കാൻ അറിയത്തില്ല, നിൻ്റെ അത്ര വിദ്യാഭ്യാസം കാണത്തില്ല, ഒത്തിരി തെറ്റ് ചെയ്യുന്നവരായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഒത്തിരി കുറവുകളുള്ളവരായിരിക്കാം, ഒത്തിരി കുറ്റങ്ങൾ ഉള്ളവരായിരിക്കാം. നിന്നോട് ചോദിച്ചിട്ടല്ല നിനക്കങ്ങനെ ഒരു അപ്പനെ തന്നത്. നിന്നെ ജനിപ്പിക്കുന്നതിന് മുമ്പ് നിന്നോട് കർത്താവ് ഓപ്ഷൻ വെച്ചില്ല, ABCD നിനക്കിഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്യാന്ന്. നിന്നോട് ചോദിച്ചിട്ടല്ല നിനക്ക് അങ്ങനെ ഒരു അമ്മയെ ദൈവം തന്നത്. അവർക്ക് ഒത്തിരി കുറവുകളുണ്ട്. നീ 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 ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്ക്. നീ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കുഞ്ഞേ, നീ അഡ്ജസ്റ്റ് ചെയ്യേണ്ട. കാരണം അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. എത്ര നാളെന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്? ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യും, നാളെ അഡ്ജസ്റ്റ് ചെയ്യും, നാളെ കഴിഞ്ഞ് ഞാൻ പൊട്ടിത്തെറിക്കും, നാളെ കഴിഞ്ഞ് ഞാൻ പൊട്ടിത്തെറിക്കും. കാരണം എത്ര നാളെന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്? മനുഷ്യനല്ലേ, പൊട്ടിത്തെറിച്ച് പോകും ചിലപ്പോഴൊക്കെ. പക്ഷേ നമുക്ക് മനസ്സിലാക്കാം, ഇതിങ്ങനെയാണ്, അപ്പൻ ഇങ്ങനെയാണ്, എന്ത് ചെയ്യാൻ പറ്റും, അപ്പൻ അങ്ങനെയാ. എൻ്റെ ചിന്തയല്ലല്ലോ അപ്പൻ്റെ ചിന്ത, എൻ്റെ പ്രവൃത്തി അല്ലല്ലോ അപ്പൻ്റെ പ്രവൃത്തി. അമ്മ അങ്ങനെയാണ്, എന്നെ ചെയ്യാൻ പറ്റും, അമ്മ അങ്ങനെയാണ്. നീ ഇതൊന്ന് മനസ്സിലാക്ക്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നീ വചനത്തിൽ കണ്ട് നീ മനസ്സിലാക്കിയല്ലോ, മാതാപിതാക്കളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, ആദരിക്കണം. ഈ കുറവുകൾ കുറ്റങ്ങൾ നീ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നീ നിൻ്റെ അപ്പനെ അമ്മയെ സ്നേഹിച്ച് ബഹുമാനിച്ച് ജീവിച്ച് തുടങ്ങുക പ്രാക്ടിക്കലി നാളെ രാവിലെ മുതൽ. എന്നിട്ട് കർത്താവ് ഒന്ന് രണ്ട് കാര്യം എന്നോട് ചോദിച്ചു, നീ സ്നേഹിക്കാതെ ദൈവസ്നേഹമാണെന്ന് പഠിപ്പിക്കാൻ എൻ്റെ കുഞ്ഞെ നിനക്കെന്താ അധികാരം? നീ ക്ഷമിക്കാതെ ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ നിനക്കെന്നാ അവകാശം? നീ ആദ്യം ചെന്ന് സ്നേഹിക്ക്, നീ ആദ്യം ക്ഷമിക്ക്. ഈ പ്രഘോഷണമൊക്കെ എളുപ്പമാണ്, പഠനമൊക്കെ എളുപ്പമാണ്, കുറേയൊക്കെ അങ്ങോട്ട് റെഫർ ചെയ്താൽ മതിയേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാവേ. പക്ഷെ ജീവിതം ബുദ്ധിമുട്ടാണേ. പ്രാക്ടിക്കലി ജീവിക്കുക എന്ന് പറയുന്നത് റിസ്ക് പിടിച്ച കാര്യമാണേ. അന്ന് മുതൽ കർത്താവ് എന്നെക്കൊണ്ട് ഒരു വചനം പോലും ജീവിപ്പിക്കാതെ പറയിപ്പിച്ചിട്ടില്ല. എന്നിട്ട് ഈശോ എന്നോട് പറഞ്ഞു, നിനക്ക് ജീവിക്കാനുള്ള ദൈവത്തിൻ്റെ വചനം ഞാൻ പരിശുദ്ധ കുർബാനയുടെ നടുക്ക് തരാം. ലേഖനങ്ങളിലൂടെയോ പഴയ നിയമവായനയിലൂടെയോ സുവിശേഷത്തിലൂടെയോ നീ ഒരു വചനം അടർത്തിയെടുക്ക്. എന്നിട്ട് നിൻ്റെ പ്രാക്ടിക്കൽ ലൈഫിൽ നീ അപ്ലൈ ചെയ്ത് നീ ജീവിച്ച് തുടങ്ങ്. എൻ്റെ കുഞ്ഞെ, വൈകിട്ടായിട്ട് നീ തോറ്റുപോയോ, നീ ഒന്നും വിഷമിക്കണ്ട, നാളെ ആ വചനം തന്നെ ജീവിച്ചാൽ മതി. അതെന്ന് നീ ജീവിച്ച് ജയിക്കുന്നോ അതിനുശേഷം നീ ഒരു വചനം ജീവിച്ച് പഠിച്ചാൽ മതി. ഇനി നിൻ്റെ ജീവിതകാലം മുഴുവൻ നിനക്കത് തന്നെയാണോ? അത് മതി നിനക്ക് നിൻ്റെ ആത്മാവ് രക്ഷപ്പെടാൻ.
അന്ന് മുതൽ ഞാൻ എൻ്റെ അപ്പനെയും അമ്മയും മനസ്സിലാക്കാൻ തുടങ്ങി. അതിനു മുമ്പ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യലായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളും പലപ്പോഴും പൊട്ടിത്തെറിച്ച് പോകും. അന്ന് മുതൽ മനസ്സിലാക്കാൻ തുടങ്ങി. മനസ്സിലാക്കിയിട്ട് അവരോട് പെരുമാറാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം വീണ്ടും എൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം, വീട്ടിൽ ഒരു ചെറിയൊരു പ്രശ്നം. അപ്പം നമ്മുടെ ആണുങ്ങൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്ന ഒരു മൊമെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ആണുങ്ങൾ വാതുറക്കും. അതിനുശേഷം ആണുങ്ങൾ എന്താ പറയുന്നതെന്ന് ആണുങ്ങൾക്ക് അറിയത്തില്ല. അത് ആണുങ്ങളുടെ ഒരു വീക്ക്നെസ് ആണ്. അതുകൊണ്ട് സഹോദരിമാർ അത് മനസ്സിലാക്കിയിരിക്കണം. അത്രയും ലെവലിലൊന്നും ആണുങ്ങളെ എത്തിക്കരുത്. അങ്ങനെ ഒരു മൊമെൻറ്റിൽ ഞാനും വാതുറക്കാൻ വന്നു. വാതുറന്നപ്പോൾ കർത്താവ് വന്ന് എൻ്റെ വാ അങ്ങോട്ട് പൊത്തിപ്പിടിച്ചു. മിണ്ടിപ്പോരെന്ന് പറഞ്ഞു. മിണ്ടരുത്, നിനക്ക് വായി തോന്നിയതൊന്നും വിളിച്ചു പറയാനുള്ളതല്ല കുടുംബജീവിതം. വീണ്ടും കർത്താവ് ഒന്നും കൂടി പറഞ്ഞത് റിപ്പീറ്റ് ചെയ്തിട്ട്, നിനക്ക് വായി തോന്നിയതൊന്നും വിളിച്ചു പറയാനുള്ളതല്ല കുടുംബജീവിതം. ഞാനിങ്ങനെ കലിച്ചിരിക്കുക. പെട്ടെന്നൊരു പലക എടുത്തിട്ട് അതിലൊരു വചനം ഇങ്ങനെ കുറിച്ച് തന്നു. കൊളോസിയൻസ് 4:6. അത് ഇപ്രകാരമാണ് പറയുന്നത്, ഓരോരുത്തരോടും എങ്ങനെ മറുപടി പറയണമെന്ന് എൻ്റെ കുഞ്ഞേ നീ മനസ്സിലാക്കിയിരിക്കണം. ഓരോരുത്തരോടും എങ്ങനെ മറുപടി പറയണമെന്ന് നീ മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ഒരു MTech rank ഹോൾഡറാണ്. എൻ്റെ അപ്പൻ 2ാം ക്ലാസ്സിൽ 2 ദിവസം മാത്രമേ പോയിട്ടുള്ളൂ. ആ മനുഷ്യൻ സ്കൂളിൽ പോയിട്ടില്ല, ശരിക്കും മലയാളം വായിക്കാൻ അറിയത്തില്ല. അങ്ങനെ ജീവിച്ചൊരു മനുഷ്യനാണ്. ഇനി എൻ്റെ ഈ MTech ബുദ്ധി വെച്ച് എൻ്റെ അപ്പനോടൊരു കാര്യം പറഞ്ഞാൽ അപ്പന് മനസ്സിലാവില്ല. ലോജിക്കലി അല്ലേ, ശരിയല്ലേ? അത് മനസ്സിലാവില്ല. ഇനി ഞാൻ എൻ്റെ അപ്പനോടൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഓരോരുത്തരോടും എങ്ങനെ മറുപടി പറയണമെന്ന് ഈ ഞാൻ മനസ്സിലാക്കണമെങ്കിൽ, എൻ്റെ അപ്പനോട് ഞാൻ എങ്ങനെ മറുപടി പറയണമെന്ന് ഞാൻ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം എൻ്റെ അപ്പനെ ഞാൻ പഠിക്കണം. എൻ്റെ അപ്പനെ പഠിക്കണം. എൻ്റെ അപ്പൻ എങ്ങനെയാണ്, അപ്പനോട് എന്ത് പറഞ്ഞാലാ അപ്പന് മനസ്സിലാവുന്നത്, എന്ത് എക്സാമ്പിൾ പറഞ്ഞാലാണ് അപ്പന് മനസ്സിലാവുന്നത്, ഏത് സമയത്ത് പറയണം, അതും ഒരു ഫാക്റ്റാണല്ലോ. ഏതെങ്കിലും സമയത്ത് ആരോടെങ്കിലുമൊക്കെ പറയാനുള്ളതാണോ കാര്യങ്ങൾ? അല്ല, അതിനൊക്കെ ഓരോ സമയങ്ങളുണ്ട് അല്ലേ? ഓരോ കാര്യങ്ങളും അത് നിശ്ചയിക്കപ്പെട്ട സമയത്തും സാഹചര്യത്തിലും നല്ലതാണ്, അല്ലാത്തപ്പോൾ അത് നല്ലതല്ല. സമയവും സാഹചര്യവും അറിഞ്ഞു വേണം പ്രവർത്തിക്കാനും പറയാനും. അപ്പം ഏത് സമയത്ത് പറയണം, എന്ത് കാര്യം വെച്ച് അപ്പനോട് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം, ഇത് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇത് മനസ്സിലാക്കിയിരുന്നുകൊണ്ട് എൻ്റെ ഈ MTech സ്ഥാനമൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു 2ാം ക്ലാസ്സുകാരൻ്റെ ലെവലിലേക്ക് ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്നുകൊണ്ട് ഞാൻ അപ്പനോടൊരു കാര്യം പറയുകയാണ്, അപ്പാ ഇത് ഇങ്ങനെയാണ്. അപ്പനത് മനസ്സിലാവും.
എൻ്റെ അമ്മ ഒരു ന്യൂസ് പേപ്പർ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മിക്കവാറും അമ്മമാരങ്ങനെയാണ്. അമ്മമാരുടെ ജീവിതം അടുക്കളയാണ്. അടുക്കളയിൽ ഉപ്പുണ്ടോ, മുളകുണ്ടോ, പഞ്ചസാരയുണ്ടോ, തേയിലപ്പൊടിയുണ്ടോ, ഇതാണ് അമ്മയുടെ വിഷയം. അതുകൊണ്ട് അമ്മയോടൊരു കാര്യം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ വെളിയിൽ നിന്നിട്ട് കാര്യമില്ല, വിസിറ്റിംഗ് റൂമിൽ നിന്നിട്ട് കാര്യമില്ല, ബെഡ്റൂമിൽ നിന്നിട്ട് കാര്യമില്ല, ഈവൻ ഡൈനിങ് റൂമിൽ നിന്നിട്ടും കാര്യമില്ല. ഞാൻ അടുക്കളയിലേക്ക് ഇറങ്ങേണ്ടിയിരിക്കുന്നു. അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് മനസ്സിലാക്കിയിട്ട് ഉപ്പിൻ്റെ കാര്യവും മുളകിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലാകും. എൻ്റെ വൈഫ് ഒരു നേഴ്സാണ്, ഞാൻ ഒരു എൻജിനീയറാണ്. ഒരു നേഴ്സിന് ഒരിക്കലും എൻജിനീയറിംഗ് ഭാഷ അറിയില്ല. ഞാൻ അവളോട് ചെന്നിട്ട് ലോജിക്കലി ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ സ്റ്റെത്തസും ഇഞ്ചക്ഷനൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്ക് എന്താണ് ലോജിക്കുള്ളത്? അവിടെ ലോജിക്കല്ല വിജയിക്കുന്നത്. കാരണം ഒരു നേഴ്സിൻ്റെ ഭാഷ സ്നേഹവും കരുണയാണ്. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, കരുണയുടെ ഭാഷയിൽ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രമേ അവക്കത് മനസ്സിലാവുള്ളൂ. ആ ഒരു ഭാഷ ഞാൻ മനസ്സിലാക്കിയിട്ട് എടി കൊച്ചേ ഇന്നതാണ് കേട്ടോ കാര്യം എന്ന് പറഞ്ഞാൽ അവൾക്കത് മനസ്സിലാവും. എൻ്റെ കുഞ്ഞുങ്ങൾ 3 പേരുണ്ട്. പ്രത്യേകിച്ച് രണ്ടാമത്തവൾ പെൺകുഞ്ഞാണ്. അവളെന്നെ കുറേ കാര്യം പഠിപ്പിക്കുന്നുണ്ട്. 4 വയസ്സേ ആയിട്ടുള്ളൂ, 4 വയസ്സ്. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞാൽ അവൾ അവിടെ തിരിഞ്ഞു നിൽക്കും, മൈൻഡ് ചെയ്തില്ല. വടിയെടുത്ത് ചൂരലെടുത്ത് മുട്ടിന് താഴെ ഒരെണ്ണം കൊടുത്താലും അനങ്ങത്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല. നമ്മുടെ ക്ഷമ കെടും. ഞാനൊക്കെ കാറിയിട്ടുണ്ട്, പലപ്പോഴും അലറിയിട്ടുണ്ട്, നിനക്ക് എന്നാടി ചെവി കേൾക്കത്തില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മൈൻഡ് ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യത്തില്ല. അതേസമയം എടി ചക്രമത്തെ പൊന്നെ തേനെ ഓടി വന്നേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേട്ട മാത്രമേ അവൾ ഓടി വന്ന് എൻ്റെ തോളയിലോട്ട് കയറും. ഇങ്ങോട്ട് വാടി എന്ന് കമാൻഡ് ചെയ്യുന്നത് ഈ 34 വയസ്സുകാരനാ. ഈ 34 വയസ്സുകാരൻ്റെ ഭാഷ ആ 4 വയസ്സുകാരിക്ക് അറിയത്തില്ല. അവൾ കേൾക്കാഞ്ഞിട്ടല്ല, മനസ്സിലായില്ല അവക്ക് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. കാരണം ഈ 34 വയസ്സിൻ്റെ പക്വത അല്ലെങ്കിൽ 34 വയസ്സിൻ്റെ ദേഷ്യം, അരിശം ആ 4 വയസ്സുകാരിക്ക് അറിയത്തില്ല, അവൾക്ക് മനസ്സിലാവില്ല. അതേസമയം ചക്രമുത്തെ തേനെ എന്ന് വിളിച്ചത് ഒരു 4 വയസ്സുകാരൻ്റെ ഭാഷയാണ്. അതുകൊണ്ട് അവൾ ഓടി വരും. അതുകൊണ്ടാണ് കുഞ്ഞു പിള്ളേർ വേറെ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ആ സമപ്രായക്കാരെ കാണുമ്പോൾ അവരുമായിട്ട് കളിച്ച് ചാട്ടി മറിഞ്ഞൊക്കെ നടക്കും. കാരണം അവർക്ക് മാത്രമേ അങ്ങോട്ട് പരസ്പരം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ മുഴുവൻ എല്ലാവരോടും ഒരേ ഭാഷയാണ്. എൻ്റെ അപ്പനോടായിക്കൊള്ളട്ടെ, അമ്മയോടായിക്കൊള്ളട്ടെ, ജീവിത പങ്കാളിയോടായിക്കൊള്ളട്ടെ, മക്കളോടായിക്കൊള്ളട്ടെ, എല്ലാം ഒരേ ഭാഷയാണ്. ഇത് എനിക്ക് പോലും പലപ്പോഴും മനസ്സിലാവുന്നില്ല, പിന്നെങ്ങനെയാ അവർക്ക് മനസ്സിലാവുന്നത്? ഞാൻ മാറേണ്ടിയിരിക്കുന്നു, എവിടെയോ വിശദീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. എൻ്റെ അപ്പന് മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കാനായിട്ട് ഞാൻ എന്നെ തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു. എൻ്റെ അമ്മയ്ക്കൊരു കാര്യം മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഞാൻ എന്നെ തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു. പറയുന്ന ടോൺ മാറ്റേണ്ടിയിരിക്കുന്നു, രീതി മാറ്റേണ്ടിയിരിക്കുന്നു, സമയം മാറ്റേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് യേശു വ്യക്തമായിട്ട് പ്രാർത്ഥിച്ചത്, അവരും വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവരുടെ ചിന്തയ്ക്കകത്ത് കയറിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൻ്റെ ചിന്തയ്ക്കകത്തോട്ട് കയറിയിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കരുതെന്ന് എനിക്ക് റീപ്രോഗ്രാമിങ് ചെയ്യാൻ അവിടെ പറ്റത്തില്ല. എൻ്റെ അമ്മയുടെ ചിന്തയ്ക്കകത്ത്, കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, ദൈവം കൊടുത്തതല്ലേ, അതിനെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ദൈവം അവരെ സ്വതന്ത്രരായിട്ടാണ് സൃഷ്ടിച്ചത്. എന്നെയും അവരെ എല്ലാവരെയും ഇൻഡിപെൻഡൻ്റ് ആണ്, ചിന്തകൾ ഇൻഡിപെൻഡൻ്റ് ആണ്, ഒരിക്കലും മാച്ച് ചെയ്ത് പോകത്തില്ല. ഇനി ഞാൻ പഠിച്ച സ്കൂളിലല്ല അവർ പഠിച്ചിരിക്കുന്നത്. എൻ്റെ ശരികളല്ല അവരുടെ ശരികൾ, എൻ്റെ തെറ്റുകളല്ല അവരുടെ തെറ്റുകൾ, എൻ്റെ ബോധ്യങ്ങളല്ല അവരുടെ ബോധ്യങ്ങൾ. പലപ്പോഴും ഈ ശുശ്രൂഷ ചെയ്യുന്നവരുടെ വീട്ടിൽ വലിയൊരു പ്രശ്നമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരും മനസ്സിലാക്കത്തില്ല. ഇപ്പം സഹനങ്ങളൊക്കെ എന്ന് പറഞ്ഞ് നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. പക്ഷെ ഇതെന്താണെന്നറിയാമോ? അതാ യേശു പറഞ്ഞിരിക്കുന്നത്, ഞാൻ സമാധാനമല്ല വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഈ ചിന്താഗതികൾ തമ്മിൽ ഭിന്നിപ്പോകും, ബോധ്യങ്ങൾ തമ്മിൽ ഭിന്നിപ്പോകും. കാരണം നമ്മൾ സ്നേഹത്തിൻ്റെ ഒരു സ്ലാബുണ്ട്, ആ സ്ലാബിൽ എല്ലാവരും ഈക്വലാണ്. അപ്പൻ, അമ്മ, മക്കൾ, ജീവിത പങ്കാളി, കുഞ്ഞുങ്ങൾ, അല്ലെ, സഹോദരങ്ങളെല്ലാം ഈക്വലാണ്. പക്ഷേ ബോധ്യങ്ങളുടെ ലെവലിൽ ഈ സ്ലാബ് വ്യത്യാസമാണ്. ചിലപ്പോൾ താഴെ നിൽക്കുന്നവർക്ക് മുകളിൽ നിൽക്കുന്നവർ ചെയ്യുന്നതോ പ്രവർത്തിക്കുന്നതോ പറയുന്നതോ അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം മുകളിൽ നിൽക്കുന്നവർക്ക് അവർക്ക് കിട്ടിയ ബോധ്യം അനുസരിച്ച് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, താഴെ നിൽക്കുന്നവർ ചെയ്യുന്നത് അവർക്ക് കിട്ടിയ ബോധ്യം അനുസരിച്ചാണ്. അതിന് എന്നാ ചെയ്യാൻ പറ്റും നമുക്ക്? ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ മാറ്റാനേ നമുക്ക് പറ്റത്തുള്ളൂ. എനിക്ക് ഒരു കാര്യം മാത്രമേ ഗ്യാരണ്ടീഡായിട്ട് ചെയ്യാൻ പറ്റും, എൻ്റെ ചിന്തയെ എനിക്ക് മാറ്റിയെടുക്കാം. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ പണ്ട് എൻ്റെ അപ്പനൊരു കിടപ്പ് രോഗിയാണ്. പലപ്പോഴും ഇങ്ങനെ കിടക്കുന്ന കിടപ്പിൽ പലപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെടാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ദേഷ്യപ്പെടുമ്പോൾ നമുക്കിത് സഹിക്കാൻ പറ്റത്തില്ല, നമ്മളും തിരിച്ച് ദേഷ്യപ്പെടും. കാരണം ഇങ്ങനെയൊക്കെ നോക്കുന്ന ആളെന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചിന്തിച്ച് നമ്മളും ദേഷ്യപ്പെടും. അപ്പോൾ ഞാൻ ഒന്ന് പറയും, അപ്പൻ രണ്ട് പറയും, ഇത് കേട്ട് ഞാൻ നാല് പറയും, ഈ കിടക്കുന്ന അപ്പൻ്റെ മോൻ തന്നെയാന്ന് പറഞ്ഞ് വീണ്ടും പറയും, അത് കേട്ട് അപ്പൻ 10 പറയും, ഞാൻ 15 പറയും, പിന്നെ ഭയങ്കര വിഷയമാകും. ഇങ്ങനെ ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നങ്ങൾ ഇതുപോലെ ഇങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇതുപോലെ എന്തോ ഒരു വിഷയം വന്നു. പപ്പ ഇങ്ങനെ എന്തോ വാ തുറന്നു എന്തോ പറയാനായിട്ട്, ഞാനും വാ തുറന്നു എന്തോ പറയാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഈശോ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത ഇങ്ങനെ തരികയാണ്, അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ടും അവനത് റിയാക്ട് ചെയ്തില്ല. അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ടും അവൻ റിയാക്ട് ചെയ്തില്ല. എന്തേ? ആണത്വമില്ലാത്തതുകൊണ്ടാണോ?
അല്ല അല്ല, അവൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കണമെങ്കിൽ അതുപോലെ മനസ്സിനെ പക്വതപ്പെടുത്തിയ ഒരുത്തൻ, മാനസിക ശക്തിയുള്ള ഒരുത്തൻ ഈ ലോകത്ത് വേറെ ജനിച്ചിട്ടില്ല. അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, എന്നിട്ടും അവനത് റിയാക്ട് ചെയ്തില്ല. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ചെന്ന് ഒരു കസേരയിട്ട് എൻ്റെ പപ്പയുടെ ഫ്രണ്ടിൽ അവിടെ ഇരുന്നു. പപ്പ ഇങ്ങനെ വഴക്ക് പറയാൻ തുടങ്ങി, കുറച്ച് നേരം കഴിഞ്ഞ് ചീത്ത പറയാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് അങ്ങ് വയലൻ്റ് ആകാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പ്രൊവോക്ക് ചെയ്യുവാണ്, നിൻ്റെ വായിക്കകത്തെന്താ നാക്കിറങ്ങിപ്പോയോ, നീ എന്താ ഇങ്ങനെ ഊമയെപ്പോലെ ഇരിക്കുന്നത്, നീ എന്താ ഒന്നും മിണ്ടാത്തത്, ഇങ്ങനെ അങ്ങോട്ട് പറയാൻ തുടങ്ങി. പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക. നമ്മൾ തിരിച്ചെന്തെങ്കിലും പറയാനായിട്ട് വാ തുറക്കുമ്പോഴേ വീണ്ടും കർത്താവ് ഇങ്ങനെ പറയാണ്, അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, അവൻ റിയാക്ട് ചെയ്തില്ല. നിന്ദനങ്ങൾക്കും തുപ്പലുകൾക്കും നേരെ അവൻ മുഖം തിരിച്ചില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ മിണ്ടാതെന്ന് കേട്ടു എല്ലാം. ഒരു 2-2.5 മണിക്കൂർ കിടന്ന് ഭയങ്കരമായിട്ട് അങ്ങ് വയലൻ്റായി. ഞാനിതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഇടയ്ക്കൊക്കെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം വന്ന് വാ തുറക്കുമ്പോൾ വീണ്ടും കേൾക്കുകയാണ്, അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, അവൻ റിയാക്ട് ചെയ്തില്ല. അന്ന് ഒരു 2-2.5 മണിക്കൂർ കഴിഞ്ഞ് ഒരു 12:30ഓളമായി രാത്രി. അത് കഴിഞ്ഞപ്പം ഞാൻ ചെന്ന് അടുക്കള നോക്കിയപ്പോൾ ഫുഡൊന്നുമില്ല. പഴക്കൊട്ട തുറന്ന് നോക്കിയപ്പം പഴമൊന്നുമില്ല. ചെന്ന് കഴിക്കാനായിട്ട് തട്ടുകട നോക്കിയിട്ട് തട്ടുകടയില്ല. ഞാൻ മിണ്ടാതെ വന്നു, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കിടന്നുറങ്ങി. രാവിലെ എണീറ്റു, ഒന്നും മിണ്ടിയില്ല. ഞാൻ ഓഫീസിലേക്ക് പോയി. സഹോദരങ്ങളെ, ഒരു മിറാക്കിൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനുശേഷം എൻ്റെ പപ്പ വാ തുറന്നിട്ടില്ല. അവിടെ ജയിച്ചത് ഞാനോ തോറ്റത് അപ്പനോ ഒന്നും അല്ല. അവിടെ ജയിച്ചത് ഈശോയാണ്. അവിടെ തോറ്റത് എൻ്റെ അഹങ്കാരമാണ്. കാരണം നമ്മുടെ ഉള്ളിലെ അഹങ്കാരമാണല്ലോ നമ്മളെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ എന്തോ ആണല്ലോ, എന്നെ ആരാ ഇവരാരാ എന്നെ ഇങ്ങനെ പറയാൻ, ഈ ഒരു ചിന്തയാണല്ലോ നമ്മളെ കൊണ്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യിപ്പിക്കുന്നത്. ഈ ഒരു ചിന്തയാണല്ലോ. ശരിക്കും അന്ന് ഞാൻ സൈലൻ്റായി. സൈലൻ്റായി കഴിഞ്ഞപ്പോൾ മിറാക്കിൾ എന്നാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും പപ്പ പിന്നെ മിണ്ടിയിട്ടില്ല. അന്നെനിക്ക് മനസ്സിലായി ചില കാര്യങ്ങൾക്ക് ഈ ഇറസ്പോൺസാണ് the greatest response in our life. നിശബ്ദതയാണ് ഏറ്റവും വലിയ പ്രതികരണം. നിശബ്ദതയാണ് ഏറ്റവും വലിയ പ്രതികരണം. ഒരു ഉദാഹരണം, ഒരു കടലിൻ്റെ സൈഡിൽ ചെന്ന് നിൽക്കുന്നു, നമുക്ക് ഭയമൊന്നും തോന്നത്തില്ല, കാരണം അലയടിക്കുന്ന ഒച്ച, ഒരു ഒച്ചപ്പാട് ബഹളമൊക്കെയാണ്. അതേസമയം ഒരു കൊടും വനത്തിനകത്ത് ഒരു തടാകത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭീതിജനകമാണ്. കാരണം ആ തടാകം ഭയങ്കര സൈലൻ്റാണ്. എന്നാൽ ഒന്ന് കുളിച്ചേക്കാന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത് ചാടത്തില്ല, നിഗൂഢതയാണ്. നമ്മളിങ്ങനെ വഴിയെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ഒരാൾ നമ്മളെ നോക്കി ചീത്ത പറയുന്നു, നമ്മൾ പറയുന്നു, അവർ തിരിച്ച് പറഞ്ഞു, അങ്ങനെ ഭയങ്കര വഴക്കാവുന്നു. രണ്ടാമത് ഒരു രീതിയും കൂടിയുണ്ട്, നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ഒരാൾ നമ്മളെ നോക്കി ചീത്ത പറഞ്ഞു, നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ അവൻ്റെ അറിവും പക്വതയ്ക്ക് ഇത്രയേ ഉള്ളൂ.
ഒറ്റ പ്രാവശ്യം മാത്രമേ അവൻ പറയുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോഴും പറയില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെ റിയാക്ഷൻ വരുമെന്ന് അവൻ അറിയില്ല. അതുകൊണ്ട് യേശുവിനെ എറിയാനായിട്ട് അവർ കല്ലുകളെടുത്തു. അവരുടെ ഇടയിൽ കൂടി അവൻ നടന്നുപോയി. പിന്നെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല, വാ തുറന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഒരു നിഗൂഢതയാണ് അത്. ഇതാണ് ഈ വചനം നമുക്ക് റിവീൽ ചെയ്ത് തരുന്നത്. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ സത്യത്താൽ വിശുദ്ധീകരിക്കുന്നു. അതിലൂടെ മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. എൻ്റെ തന്നെ വിശുദ്ധീകരണത്തിലൂടെയോ നമ്മുടെ എല്ലാവരെയും നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി, കർദിനാൾമാർക്ക് വേണ്ടി, മെത്രാന്മാർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജീവിത പങ്കാളി, മക്കളെ, മാതാപിതാക്കൾ, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥാപനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹയർ അതോറിറ്റീസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോവർ അതോറിറ്റീസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭരണകർത്താക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി കർത്താവെ ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ 17:19 ആ വചനം എൻ്റെ ജീവിതത്തിൽ മാംസം ധരിക്കട്ടെ. അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിൽ അവർക്ക് വേണ്ടിയൊക്കെ വിശുദ്ധിയുടെ ഒരു അഭിഷേകം നിറയപ്പെടാൻ വേണ്ടി, വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ.